ഉത്സവ സീസൺ ആകുകയാണ്, ഓണക്കാലം ഇങ്ങ് എത്താറായി. യാത്രയ്ക്കും മടക്കയാത്രയ്ക്കുമുള്ള ടിക്കറ്റ് ഒരുമിച്ചെടുക്കുമ്പോൾ മടക്കയാത്രയിലെ ടിക്കറ്റ് നിരക്കിൽ ഇളവ് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് റെയിൽവേ. എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്? അതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഉത്സവകാലത്ത് മടക്കയാത്രാ ടിക്കറ്റിന് ഇളവ് കിട്ടുമ്പോൾ ആ ഇളവോടെ തിരിച്ചു വരാൻ സാധിക്കും. ആ നിരക്ക് ഇളവ് എങ്ങനെ നിങ്ങൾക്ക് കിട്ടും, അത് പറഞ്ഞുതരാം. യാത്രയും മടക്കയാത്രയും നമ്മൾ തീരുമാനിക്കുമ്പോൾ ഈ മടക്കയാത്രയ്ക്ക് തിരക്കിളവ് കിട്ടണം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം, യാത്രയും നമ്മുടെ മടക്കയാത്രയും ഒരേ തീവണ്ടിയിലാണെങ്കിൽ ഇരുപത് ശതമാനം ഇളവാണ് കിട്ടുക. ഇരുപത് ശതമാനം ഇളവ് കിട്ടണമെങ്കിൽ ഒരേ തീവണ്ടിയിൽ അങ്ങോട്ട് പോകുന്നു, തിരിച്ചു വരുന്നത് ഒരേ തീവണ്ടിയിൽ തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ ഒക്ടോബർ പതിമൂന്നിന് തുടങ്ങുന്ന യാത്രയുടെ ടിക്കറ്റ് ഓഗസ്റ്റ് പതിനാല് മുതൽ റിസർവ് ചെയ്യാം. കൃത്യം ഒരു മാസം മുൻപ് തന്നെ നമുക്കത് റിസർവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇളവ് കിട്ടണമെങ്കിൽ മറ്റു ചില നിബന്ധനകൾ കൂടിയുണ്ട്, അതുകൂടി പറഞ്ഞുതരാം. ഒരേ യാത്രക്കാർ ഒരേ വണ്ടിക്ക് ടിക്കറ്റും മടക്ക ടിക്കറ്റും എടുക്കണം എന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതാണ് ഒന്നാമത്തെ നിബന്ധന. അതോടൊപ്പം തന്നെ നമ്മളുടെ യാത്രാ പദ്ധതി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സ്റ്റേഷനുകളിൽ മാറ്റമുണ്ടാകരുത്, പിന്നീട് നമുക്കത് ചേഞ്ച് ചെയ്യാൻ പാടില്ല. അതോടൊപ്പം മടക്ക ടിക്കറ്റിന്റെ അടിസ്ഥാന നിരക്ക്, ആ അടിസ്ഥാന നിരക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മടക്ക ടിക്കറ്റിന്റെ അടിസ്ഥാന നിരക്കിന്റെ ഇരുപത് ശതമാനമായിരിക്കും നമുക്ക് കിട്ടുന്ന ഇളവെന്ന് പറയുന്നത്. പിന്നെ ഈ ടിക്കറ്റ് നമുക്ക് മാറ്റാൻ പറ്റില്ല. അതായത് ആദ്യം ബുക്ക് ചെയ്യുന്ന അതേ ക്ലാസ് തന്നെ ആയിരിക്കണം പിന്നീട് നമ്മൾ യാത്ര ചെയ്യുമ്പോഴും പോകേണ്ട ടിക്കറ്റ്. അതോടൊപ്പം മുതിർന്ന പൗരന്മാർക്ക് ആനുകൂല്യമുണ്ടോ എന്ന് നോക്കാം. മുതിർന്ന പൗരന്മാരുടെ ആനുകൂല്യം നിരക്കിളവ് പുനഃസ്ഥാപിക്കില്ല എന്നതാണ് ഈ നിബന്ധനയിൽ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇളവോടെ തിരിച്ചു വരാൻ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ആ ഇളവ് കിട്ടുന്നതിന് വേണ്ടി ആ കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ ഇളവോടുകൂടി തിരിച്ചു വരാൻ സാധിക്കും.